രോഗം വന്നാൽ മാറാൻ മരുന്നുണ്ട്. രോഗം വരാതിരിക്കാനോ? നിത്യജീവിതത്തിൽ വെള്ളം അത്യാവശ്യമാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക. ഈ നിസാര കാര്യം ശ്രദ്ധിക്കാത്തതാണ് മഞ്ഞപ്പിത്തം പോലുള്ള പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. രോഗം വന്ന് രക്തം പരിശോധിക്കുന്നതിനേക്കാൾ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം പരിശോധിക്കലാണ് ഉത്തമം. എന്നാൽ ഇതിനെല്ലാം പരിഹാരമുണ്ട്. ടെൻഷനും ഒഴിവാക്കാം. വാട്ടർ പ്യൂരിഫയർ ഉപയോഗിക്കൂ. രോഗങ്ങളുണ്ടാക്കുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയുടെ സാന്നിധ്യം ഒഴിവാക്കി വെള്ളത്തിന്റെ രുചി വ്യത്യാസം, നിറം, മണം തുടങ്ങിയ വെള്ളത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിലമ്പൂരിലെ വാട്ടർ ഫിൽട്ടർ ഹബ്ബിൽ ടാറ്റ പ്രോലൈഫ് പോലുള്ള അൻപതിൽ പരം കമ്പനികളുടെ വാട്ടർ പ്യൂരിഫയറും വെസലുകളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി സെറ്റ് ചെയ്ത് തരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. രോഗം വരാതെ നോക്കാം, ആരോഗ്യത്തോടെ ഇരിക്കാം. Water filter hub, opposite temple, Nilambur.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മാരക ലഹരി മരുന്നായ മെത്താഫിറ്റമിനുമായി യുവാവിനെ മഞ്ചേരി എക്സൈസ് പിടികൂടി. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം മഞ്ചേരി തുറക്കൽ കിഴിശ്ശേരി റോഡ് ജംഗ്ഷനിൽ വെച്ച് ഒൻപത് ദശാംശം പൂജ്യം ഏഴ് ഒന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി ഏറനാട് താലൂക്കിൽ നറുകര അംശം പുലൂർ ദേശത്ത് എടലോളി വീട്ടിൽ ഷംസുദ്ദീൻ എന്നയാളെ പിടികൂടി. ഷംസുദ്ദീന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപതിൽ ഹോണ്ട സിറ്റി കാറിൽ അറുന്നൂറ്റി പതിനഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലും നാല് ദശാംശം എട്ട് പൂജ്യം പൂജ്യം ഗ്രാം എം ഡി എം എയും കടത്തിയ കുറ്റത്തിനും മുൻപ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിന്റെ നടപടികൾ കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കെയാണ് ഷംസുദ്ദീനെ വീണ്ടും മെത്താഫിറ്റമിനുമായി മഞ്ചേരി എക്സൈസ് പിടികൂടിയത്. മഞ്ചേരി excise inspector V Naushad, assistant excise ഇൻസ്പെക്ടർമാരായ N Vijayan, M N Ranjith, preventive officer Sajid K P, civil excise ഓഫീസർമാരായ രാജൻ നെല്ലിയായി, ടി ശ്രീജിത്ത്, ഡ്രൈവർ എം ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തുടർന്നും ലഹരിക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.